ഗൂഗിളിൽ MyAadhar എന്ന് സെർച്ച് ചെയ്യുക. ആദ്യം കാണുന്ന myaadhaar.uidai.gov.in റിസൾട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുക. Aadhaar നമ്പർ കൊടുക്കുക. ഈ കാണുന്ന Captcha code കൊടുക്കുക. ലോഗിൻ വിത്ത് OTP കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആധാർ ലിങ്ക് ആയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് ഇവിടെ എന്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന പോലെ Order Aadhaar PVC card click ചെയ്യുക. ഈ കാണുന്ന ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കിയതിനു ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിനു ശേഷം മേക്ക് പേയ്മെന്റ് കൊടുക്കുക. നിങ്ങൾക്കു അനുയോജ്യമായ പേയ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ഇവിടെ UPI select ചെയ്ത് പേ നൗ കൊടുക്കുക. ഈ കാണുന്ന QR code scan ചെയ്തോ അല്ലെങ്കിൽ UPI കൊടുത്തോ പേയ്മെന്റ് ചെയ്യുക. പേയ്മെന്റ് സക്സസ് ആയാൽ നമുക്ക് റെസിപ്റ്റ് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. നിങ്ങളുടെ ആധാർ PVC card order ചെയ്തു കഴിഞ്ഞു.